Praise the Lord. നല്ലൊരു പ്രഭാതത്തെ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 63-ാം വാക്യം വായിക്കാം. യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞ പ്രകാരം അവനൊരു വാക്ക് പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. Praise the Lord. യേശുവിനെ കള്ളങ്ങളിന്മേൽ കള്ളങ്ങൾ സ്ഥാപിച്ചും കൊണ്ട് ക്രൂശിക്കുവാൻ പീലാത്തോസിന്റെ കയ്യിൽ നിന്നും എഴുത്താൽ രേഖ എഴുതി വാങ്ങി, അനുവാദം എഴുതി വാങ്ങി. ആ അനുവാദത്തോടുകൂടെ യേശുവിനെ അവർ ക്രൂശിച്ചു. അതിനുശേഷം അവനെ അടക്കി. സകലതും കഴിഞ്ഞു. അവനിനിയും എഴുന്നേറ്റ് വരാതിരിക്കുവാൻ ഒരു വലിയ കല്ലും കല്ലറയ്ക്കൽ അവർ ഉരുട്ടിക്കൊണ്ടുവന്ന് വെച്ചു. പോരാ, കാര്യങ്ങൾ അവരുടെ വാശി മുഴുവനും തീർത്തു. യേശു മരിച്ചെന്ന് ഉറപ്പുവരുത്തിയതാണ്. എങ്കിലും അവരുടെ ഉള്ളിൽ ശത്രു കടന്നു വന്ന് അവരോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും മറന്നു, പക്ഷെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ? മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കും എന്നൊരു വാക്ക് പറഞ്ഞത് നിങ്ങൾ മറന്നു കളഞ്ഞോ എന്ന് പിശാച് അവരുടെ ഹൃദയങ്ങളിൽ സംസാരിച്ചു. യേശുവിന്റെ ശിഷ്യന്മാരൊക്കെയും ആ കാര്യം മറന്നുപോയി. 3.5 വർഷക്കാലം മനുഷ്യപുത്രൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് അനേകം വചനങ്ങൾ ശിഷ്യന്മാരോടും അവിടെ കടന്നു വന്ന തൻ്റെ മുൻപിലുണ്ടായിരുന്ന ജനസഹസ്രങ്ങളോടും കർത്താവ് പ്രസംഗിച്ചു. ഉദാഹരണങ്ങൾ, ഉപമകൾ ചൂണ്ടിക്കാട്ടി ഉപദേശങ്ങൾ പറഞ്ഞു. പക്ഷെങ്കിൽ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി കാര്യം കൈവിട്ടു പോയപ്പോൾ എല്ലാവരും അവരവരുടെ രക്ഷയെ നോക്കിക്കൊണ്ട് നാനാ വഴിക്കും ചിതറിപ്പോയി. എങ്കിലും പിശാച് സ്വസ്ഥമായി ഉറങ്ങിയില്ല. അവർ ചെന്ന് പരീശന്മാരുടെയും പള്ളിപ്രമാണികളുടെയും ഹൃദയത്തിൽ സംസാരിച്ചു, നിങ്ങൾ മറന്നുപോയോ? അവൻ ജീവനോടിരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞത് മറന്നുപോയോ? നോക്കൂ, ശ്രദ്ധിച്ചു കേൾക്കണം. പിലാത്തോസിനോട് ഈ വിഷയം ചെന്ന് പരീശന്മാരും ശാസ്ത്രിമാരും ചെന്ന് പറഞ്ഞപ്പോൾ പിലാത്തോസ് അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് പോരെ, ചെയ്തത് പോരെ? പോരായെങ്കിൽ ഇനിയും പട്ടാളക്കാരെ വിളിച്ചുകൊണ്ടുപോയി അവിടെ കാവൽ വെച്ചുകൊള്ളൂ, ആ കുഴിക്ക് അല്ലെങ്കിൽ കല്ലറയ്ക്ക് മുദ്ര വയ്ക്കുക.
ദൈവത്തിന് സ്തോത്രം. അവർ അങ്ങനെ ചെയ്തു, കാവൽക്കാരെ ഏൽപ്പിച്ചു. എന്നാൽ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ ഉറപ്പാക്കിയ മുദ്ര വെച്ച കല്ലറകളെ പിളർന്നും കൊണ്ട് യേശു അവിടം വിട്ടുപോയി. അവരുടെ ആരുടെയും കണ്ണിൽ ദർശനം വയ്ക്കാതെ ആ കല്ലുകളെ ഉരുട്ടി ആ മുദ്രകളെ തകർത്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അതാണ് ദൈവത്തിന്റെ വചനം നമ്മോട് ഈ പ്രഭാതത്തിൽ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇത് പിശാചിന്റെ പ്രവൃത്തിയോ മനുഷ്യന്റെ പ്രവൃത്തിയോ യേശുവിനെ അനുകൂലിക്കുന്നവരുടെ പ്രവൃത്തിയോ പ്രതികൂലിക്കുന്നവരുടെ പ്രവൃത്തിയോ അല്ല, ആരുടെയും പ്രവൃത്തിയല്ല, സ്വർഗത്തിന്റെ പദ്ധതിയാണ്. കാരണം ഒരു സാധാരണ കുഴിയിൽ അല്ലെങ്കിൽ ഒരു കല്ല്, കേവലം ഒരു വലിയ കല്ലുരുട്ടി വെച്ചതായ ഒരു കല്ലറയിൽ യേശുവിനെ അടക്കിയിട്ട് അവർ പോയിരുന്നെങ്കിൽ യേശുവിൻ്റെ ഉയിർപ്പ് ഔദ്യോഗികമാകുകയില്ലായിരുന്നു. യെസ്, തെളിവില്ലാത്ത കാര്യമാകുമായിരുന്നു. അവർ വിചാരിച്ചതുപോലെ അവൻ്റെ ശിഷ്യന്മാർ വന്ന് രാത്രിയിൽ അവനെ തട്ടിയെടുത്തുകൊണ്ട് പോയി എന്നുള്ളതായ ഒരു കള്ളക്കഥയ്ക്ക് സ്ഥാനമേൽകുമായിരുന്നു, ജീവൻ കിട്ടുമായിരുന്നു. എന്നാൽ പിലാത്തോസിന്റെ മുദ്ര ഉടച്ചും കൊണ്ട് പൊട്ടിച്ചും കൊണ്ട് ആ കല്ലുകളെ ഉരുട്ടി മാറ്റുവാൻ ഒരദൃശ്യ ശക്തി വെളിപ്പെട്ട യേശുവിൻ്റെ ഉയിർപ്പ് സംഭവിച്ചപ്പോൾ യേശുവിൻ്റെ ഉയിർപ്പ് ഈ ഭൂമിയുടെ വ്യവസ്ഥയനുസരിച്ച് അത് ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്തു. പിലാത്തോസ് ഡിക്ലെയർ ചെയ്തു, എൻ്റെ മുദ്ര പൊട്ടിച്ചു. പരീശന്മാരും പള്ളിപ്രമാണികളും ഔദ്യോഗികമായി യേശുവിൻ്റെ ഉയിർപ്പിനെ അംഗീകരിച്ചു. ഇല്ലായിരുന്നെങ്കിൽ കള്ളക്കഥകൾ വരുമായിരുന്നു, ഫോഷ്ക്ക് പ്രചരിക്കുമായിരുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, സംഭവം അതാണെങ്കിലും ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മോട് അതിൻ്റെ പശ്ചാത്തലത്തിൽ അനേകം കാര്യങ്ങൾ ഓർപ്പിക്കുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതായ പല കാര്യങ്ങളും നമ്മൾ മറക്കും, പക്ഷെങ്കിൽ ശത്രു മറക്കില്ല. അത് പൊക്കിക്കൊണ്ട് വന്ന് നമ്മളോട് ഓരോന്നോരോന്നായി നമ്മുടെ താഴ്ച, വീഴ്ച, നമ്മുടെ തകർച്ച അവരത് ഉറപ്പാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ ദൈവം അവർ വയ്ക്കുന്നതായ ഉറപ്പിനെയും അവർ ചെയ്യുന്നതായ പ്രവൃത്തികളെയും അവരുടെ തന്നെ മുദ്ര കൊണ്ട് മുദ്ര വയ്ക്കും. കാരണം ദൈവത്തിന് അത് ആത്മീകമായി തകർക്കേണ്ടതായിട്ടുണ്ട്. നീ ദൈവത്തിൻ്റെ സന്തതിയാണെങ്കിൽ, നീ ദൈവത്തിൻ്റെ അഭിഷക്തനാണെങ്കിൽ, നിന്റെ മേൽ നിന്റെ മുൻപിൽ കടന്നു വരുന്നതായ പ്രതികൂലങ്ങളെ ശത്രു മുദ്ര വയ്ക്കും, മുദ്ര വയ്ക്കും. കാരണം ആ മുദ്രയെ ദൈവത്തിൻ്റെ ആത്മാവിനെ തകർത്തെങ്കിൽ മാത്രമേ നിന്നെ വിടുവിച്ചതായ വിടുതലിന് ഔദ്യോഗികമായ അംഗീകാരം കിട്ടുകയുള്ളൂ.
ഈ ഭൂമിയിൽ അതിന് അംഗീകാരം കിട്ടണം. ഈ ഭൂമിയിൽ അതിന് ഒരു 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 വിശ്വാസ്യതയുണ്ടാകണം. ഈ ഭൂമിയിൽ അത് പ്രസംഗിക്കപ്പെടണം. ഈ ഭൂമിയിൽ വ്യവസ്ഥാപിതമായി മരണം അംഗീകരിക്കപ്പെടണം, താഴ്ച അംഗീകരിക്കപ്പെടണം, ഭക്തന്മാരുടെ ഉപദ്രവം അംഗീകരിക്കപ്പെടണം. അതിനുശേഷം അവരുടെ സകല താഴ്ചകളെയും അവർക്കെതിരായി വരുന്നതായ സകല പ്രതികൂലങ്ങളെയും മുദ്ര വെച്ചുകൊണ്ട്, ശത്രുവിന്റെ മുദ്ര വെച്ചുകൊണ്ട് ഉറപ്പാക്കുവാൻ സ്വർഗം അവരെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. Praise the Lord. മനുഷ്യർ മറന്നാലും പിശാച് മറക്കില്ല. മനുഷ്യർ മറന്നാലും ശത്രു മറക്കില്ല. മനുഷ്യർ മറന്നാലും ശത്രു അത് ഉപേക്ഷിച്ച് കളയുകയില്ല. അവൻ ജയത്തിനു വേണ്ടി അവസാനം വരെ പോരാടും. ആ 3 ദിവസം അവൻ ഉറക്കമില്ലാതെ കാത്തിരിക്കും. നമുക്കറിയാം, ഒരു മനുഷ്യനെ സർപ്പം കടിച്ചാൽ 3 ദിവസം ആ സർപ്പം കാവൽ നിൽക്കും, തീറ്റയെടുക്കില്ല. ആന ഒരു മനുഷ്യനെ കുത്തിക്കൊന്നാൽ 3 ദിവസം ആന ഭക്ഷണമെടുക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല. കാരണം 3 ദിവസം കഴിയണം അവന് ഇനിയും അവൻ ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് ആ സർപ്പത്തിനും ആനയ്ക്കും ഉറപ്പ് വരണം. എങ്കിൽ മാത്രമേ അത് ഭക്ഷണം കഴിക്കുകയുള്ളൂ. 3 ദിവസം വരെയും അവൻ രക്ഷപ്പെടുന്നില്ല എങ്കിൽ, അവൻ ഉയിർക്കുന്നില്ല എങ്കിൽ, ആനയും സർപ്പവും ബുദ്ധിയുള്ള ജീവികളാണ്. അവർ ഉറപ്പാക്കും ഇനിയും അവൻ തിരികെ വരില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ സ്വർഗമാണ് നിന്റെ ഉയിർപ്പിനെയും പുനർജീവനത്തെയും ഒരു ഉയർച്ചയെയും തകർച്ചയിൽ നിന്നുള്ളതായ ഒരു വിടുതലിനെയും സ്വർഗം വിഭാവനം ചെയ്യുന്നതായ പദ്ധതിയാണെങ്കിൽ ആ മുദ്രകളിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കും. വെള്ളങ്ങളിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിച്ചിരുന്നത് പോലെ ഉണ്ടാകട്ടെ, ജനിക്കട്ടെ, ഉയിർക്കട്ടെ, കടന്നു വരട്ടെ എന്ന് അത്യുന്നതൻ ഒരു വാക്ക് കൽപ്പിക്കുമ്പോൾ വാക്കുകളുടെ പ്രസരണം അനേക സൃഷ്ടികളെ ഈ ഭൂമിയിൽ ഉളവാക്കുന്നതിനിടയായിത്തീരും. ആ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ദൈവപുത്രന്മാരുടെ വെളിപ്പാടും അങ്ങനെയാണ് സംഭവിക്കുന്നത്. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായിട്ട് ഉയർക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഒരു സാധാരണ ഞെരുക്കവും സാധാരണ പ്രതികൂലവും അല്ല ഒരു ദൈവികമായി നിനക്കൊരു ഉയർപ്പിന് വേണ്ടി ദൈവം കൽപ്പിക്കുന്നത്. മുദ്ര വെച്ച എതിർപ്പുകൾ, മുദ്ര വെച്ച പീഡനങ്ങൾ, മുദ്ര വെച്ച പ്രതികൂലങ്ങൾ, മുദ്ര വെച്ചിട്ടുള്ളതായ അനേക താഴ്ചകൾ, അനേക പരിഹാസങ്ങൾ, ആർക്കും ഛേദിക്കുവാൻ, നിയമപ്രകാരം ഛേദിക്കുവാൻ കഴിവില്ലാത്തതായ മുദ്രകളെ പൊട്ടിച്ചെറിയുന്നതായ ഒരു ശക്തി നിന്റെ മേൽ വ്യാപരിക്കുമ്പോൾ വിടുതലിന്റെ ശബ്ദം കേട്ട്, വിടുതലിന്റെ ധ്വനി കേട്ട് ഓ ജീവനോടിരിക്കുന്നവർ നടുങ്ങും, ഈ ഭൂമി ഭയപ്പെടും. അത്യുന്നതനെ ഭയപ്പെടുന്നതിന് ദൈവമുണ്ടാക്കുന്നതായ വിടുതലിന്റെ കരങ്ങളായിരിക്കും അവിടെ പ്രവർത്തിക്കുന്നത്.
ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുവാൻ, ദൈവത്തിന്റെ ബലം നമ്മളിൽ വ്യാപരിക്കുവാൻ, ദൈവത്തിന്റെ കൃപ നമ്മളിൽ പെരുകി വരുവാൻ, ദൈവത്തിന്റെ കൃപകളാൽ, ശക്തിയാൽ, അഭിഷേകത്താൽ ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പ്രഭാതയാമത്തിൽ നിറയ്ക്കുമാറാകട്ടെ. God bless you.